ജോഷ്ല എന്നോടൊപ്പം ചേരുകയാണ് വയനാട്ടിൽ നിന്ന്. അവിടെ വയനാട്ടിൽ നമ്മളോടൊപ്പം ഒരു കുടുംബമുണ്ട്, ശങ്കരേട്ടൻ. ആ ശങ്കരേട്ടന് വീടും സ്ഥലവും ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ്. അതിദാരിദ്ര്യത്തിൽ നിന്നും മുക്തമായ ശങ്കരേട്ടന് നാൽപ്പത് വർഷത്തിന് ശേഷം അര ഏക്കർ ഭൂമിയുടെ പട്ടയവും കിട്ടി, പുതിയ വീട് വയ്ക്കാനുള്ള പണവും കിട്ടി. നോക്കൂ, മനുഷ്യരെ എങ്ങനെയാണ് ഉയർത്തിക്കൊണ്ടുവരുന്നതെന്ന്. ജോഷ്ല, ഗുഡ് മോർണിംഗ്. ഏറ്റവും അഭിമാനത്തോടെ, ഏറ്റവും സന്തോഷത്തോടെ ജോഷ്ലയോട് ഇന്ന് ഈ കേരള പിറവി ദിനത്തിൽ ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുന്നു. സാധാരണക്കാരായ മനുഷ്യരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്ന ഒരു ഭരണകൂടത്തിന്റെ ഏറ്റവും മനോഹരമായ ഇടപെടലുകളുടെ ഭാഗമായിട്ട് കാണാം ഇന്നത്തെ ദിവസത്തെ. എങ്ങനെയാണ് ജോഷ്ല അവിടെ നിന്ന് ആ മനുഷ്യരുടെ സന്തോഷം, അവരുടെ ആശ്വാസം പറഞ്ഞറിയിക്കാൻ പറ്റുന്നത്?
തീർച്ചയായും മനു, ഏറെ സന്തോഷത്തിലാണ് ഞാനും. കാരണം അത്രയേറെ എങ്ങനെയാണ് ഒരു മനുഷ്യനെ ചേർത്ത് പിടിക്കാൻ സാധിക്കുക എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം മനു നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിദാരിദ്ര്യ നിർണയ പ്രക്രിയ എങ്ങനെയാണ് സർക്കാർ നടപ്പിലാക്കിയത് എന്നുള്ളതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് വയനാട് റാട്ടക്കൊല്ലിയിലെ ശങ്കരേട്ടൻ. കാരണം ആ ഒരു പ്രക്രിയ ദീർഘകാല ഇടക്കാല പ്ലാനുകളൊക്കെ മൈക്രോ പ്ലാൻ തയ്യാറാക്കി ഒരു മനുഷ്യനെ എങ്ങനെയാണ് അതിജീവനത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ശങ്കരേട്ടൻ. റേഷൻ കാർഡില്ലായിരുന്നു, ആധാർ കാർഡില്ലായിരുന്നു, സ്ഥലം സ്വന്തമായി ഉണ്ടായിരുന്നില്ല, വീടുണ്ടായിരുന്നില്ല. ഇതൊക്കെ തന്നെ ഓരോ ഘട്ടങ്ങളിലായി ഇവിടെ ഉള്ള പഞ്ചായത്ത് അംഗം കണ്ടെത്തി കണ്ടെത്തി ഓരോ എന്തൊക്കെയാണ് ഇല്ലാത്തത് എന്നുള്ളത് ഓരോ ഘട്ടങ്ങളിലായി ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. എന്തായാലും കൽപ്പറ്റ നഗരസഭയ്ക്കുള്ളിലെ ശങ്കരേട്ടന്റെ സന്തോഷം നമുക്ക് കൂടി പങ്കുവെക്കാം. അത്രയേറെ സന്തോഷത്തിലാണ് ശങ്കരേട്ടൻ. ശങ്കരേട്ടാ, എന്തുണ്ട്, എങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ? സ്ഥലമൊക്കെ ആയോ?
ആയി.
എത്ര സെന്റ് സ്ഥലം കിട്ടി?
അമ്പ്.
അൻപത് സെന്റ് സ്ഥലം കിട്ടി. ഇപ്പോഴാണോ പേരിലായ, സ്വന്തം പേരിലായി?
അതെ.
എന്താ പറയാനുള്ളത് അതിനെക്കുറിച്ച്?
അതിനെക്കുറിച്ച് നന്ദി പറയല്ലാതെ പിന്നെ എന്ത് പറയാനാ.
കുറെ വർഷമായില്ലേ ഇതിന് നടക്കുന്നത്?
അതെ.
ആരൊക്കെയാ സഹായിക്കുകയൊക്കെ ചെയ്തത്? എങ്ങനെയാ ഇത് കിട്ടിയത്?
കിട്ടിയത് നമ്മളെ സാർമാരും ശ്യാമള.
ശ്യാമള മെമ്പറാണല്ലേ? വീട് വെക്കാൻ പോവല്ലേ?
അതെ.
ഇതുവരെ എങ്ങനെയാ കഴിഞ്ഞിരുന്നത്?
ഷെഡ് കിടന്ന് കഴിഞ്ഞ്.
ഷെഡുകളിലായിരുന്നു. ഇപ്പൊ ഈ കാണുന്ന അര ഏക്കർ ഭൂമി അല്ലെ സ്വന്തമായി?
ആ.
മനു, വലിയ സാഹസം തന്നെയായിരുന്നു ഈ ഒരു അര ഏക്കർ ഭൂമി. എനിക്ക് പിന്നിൽ കാണുന്ന അര ഏക്കർ ഭൂമി എന്ന് പറയുന്നത് വന അതിർത്തിയോട് ചേർന്ന് നിൽക്കുന്ന വനഭൂമിയാണ്. ആ വനഭൂമിയെ നിയമപരമായി ഇതിലേക്ക് മാറ്റാൻ ഉള്ള, അതായത് പട്ടയം നൽകാനുള്ള ഒരു ഘട്ടത്തിലേക്ക് കടത്തുക എന്ന് പറയുന്നത് തന്നെ വളരെ വലിയ ഒരു പ്രതിസന്ധിയായിരുന്നു. ആ പ്രതിസന്ധിയെ മറികടന്നുകൊണ്ടാണ് ശങ്കരേട്ടനിപ്പോ റേഷൻ കാർഡില്ലേ?
ഉണ്ട്.
എപ്പോഴാ റേഷൻ കാർഡ് റെഡിയായത്?
ഇപ്പം എപ്പോഴാന്നിപ്പോൾ ഞാൻ
സന്തോഷത്തിലാണോ? തണുത്തിട്ടാണോ ഇങ്ങനെ? എന്താ പറയാനുള്ളത്?
ഇനിയും ഒന്നും പറയാനില്ല.
അതെയോ, സന്തോഷത്തിലാ?
സന്തോഷമല്ല, സന്തോഷമാണ്, ഇനിയൊന്നും പറയാനില്ല.
ശങ്കരേട്ടൻ നല്ല സന്തോഷത്തിലാണ്, നിറഞ്ഞ മനസ്സോടുകൂടിയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വാക്കുകൾ കിട്ടുന്നില്ല എന്നാണ് തോന്നുന്നത്. ഈ ഒരു മൈക്കൊക്കെ കണ്ടപ്പോഴുണ്ടായിരുന്ന ഒരു പരിഭ്രാന്തി ആയിരിക്കാം. നമ്മുടെ കൂടെ ശങ്കരേട്ടനെ ഈ ഒരു അവസ്ഥയിലേക്ക്, അതായത് അതിദാരിദ്ര്യ അവസ്ഥയിൽ നിന്നും കരകയറ്റിയ ശ്യാമളേച്ചിയുണ്ട്. അവരാണ് ഇവിടുത്തെ അംഗം, പഞ്ചായത്ത് നഗരസഭ കൗൺസിലർ. അവരെ നമുക്ക് അവരോട് ചോദിക്കാം, എന്തായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ഒരു അവസ്ഥ, എങ്ങനെയാണ് ശങ്കരേട്ടനെ ഈ ഒരു
നേരത്തെ ഒരു കുടിലാണ് ശങ്കരേട്ടൻ താമസിച്ചു വന്നിരുന്നത്. ആദ്യം ഞാൻ മെമ്പറായി വന്നതിന് ശേഷമാണ് റേഷൻ കാർഡ് ഉണ്ടാക്കിയതും ആധാർ ഉണ്ടാക്കിയതും. അതുകൂടാതെ പെൻഷൻ, അറുപത്തേഴ് വയസ്സായി എങ്കിലും പെൻഷൻ ഇല്ലായിരുന്നു, പെൻഷനാക്കി കൊടുത്തു. ഇപ്പോൾ ദാ സന്തോഷമായിട്ടുള്ളൊരു വാർത്തയും കൂടിയാണ്. നാൽപ്പത് വർഷമായി ശങ്കരേട്ടൻ ഈ സ്ഥലത്ത് താമസിച്ചു വരുന്നു. ഫോറസ്റ്റ് ഭൂമി ആയതുകൊണ്ട് പലരും പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു ഈ ഫോറസ്റ്റ് ഭൂമി സ്വന്തമായി കിട്ടില്ല എന്നുള്ളൊരു അറിയിപ്പ് പുറത്തുനിന്ന് ഇങ്ങനെ ആളുകൾ പറഞ്ഞിരുന്നു. എങ്കിൽ കൂടി ഞങ്ങൾ ഒരു ടീമായി ഇത് വർക്ക് ചെയ്തുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഫോറസ്റ്റ് ഭൂമി അമ്പത് സെൻറ്റോളം ഭൂമി ശങ്കരേട്ടൻ്റെ പേരിലായത്. അതുകൂടാതെ വലിയൊരു സന്തോഷം കൂടിയാണ് ലൈഫ് ഭവന പദ്ധതി പ്രകാരം സർക്കാർ ഇങ്ങനെ അതിദരിദ്രരെ കണ്ടെത്തി അവർക്ക് വീടും സ്ഥലവും കൊടുക്കുന്നതിൽ വളരെയേറെ സന്തോഷം. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു കരുതലായി നിങ്ങളെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളൊരു പ്രതീക്ഷ നൽകിക്കൊണ്ട് ഇവരെ കൂടെ നിർത്തി ഒരു വീടും കൂടി ഇപ്പോൾ ശങ്കരേട്ടന് നൽകി വരികയാണ്. നമുക്ക് നവംബർ ഒന്നിന് തന്നെ നമുക്ക് വീട് വെച്ച് താക്കോൽ കൊടുക്കാമായിരുന്നു. എങ്കിലും നഗരസഭയ്ക്ക് അതിൻ്റേതായ ഒരു വ്യക്തമായ തീരുമാനം എടുക്കാൻ താമസിച്ചു പോയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഇപ്പോൾ നവംബർ ഒന്നിന് ശങ്കരേട്ടന് വീട് നൽകാൻ സാധിക്കാത്തത്. കുറച്ച് നേരത്തെ തീരുമാനം എടുത്തിരുന്നെങ്കിൽ നമുക്ക് നവംബർ ഒന്നിന് വീട് നൽകാമായിരുന്നു.
എനിക്ക് തോന്നുന്നു ചേച്ചി, ശങ്കരേട്ടന്റെ ഓരോ ഘട്ടത്തിലുമായിട്ടാണ് ഓരോ കാര്യങ്ങൾ നടപ്പിലാക്കിയത് അല്ലെ? കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായി റേഷൻ കാർഡ് റെഡിയാകുന്നു, പെൻഷൻ റെഡിയാകുന്നു. ഈ ഒരു ഓരോ ഘട്ടത്തിലും ഇത് എപ്പോഴും തുടങ്ങിയ പ്രക്രിയയാണെന്ന്.
ഞാൻ മെമ്പറായി വന്നതിന് ശേഷമാണ് ആധാർ കാർഡ് ശരിയാക്കി കൊടുത്തത്. ആദ്യം അഡ്രസ്സ് ഇല്ല, ഇവിടുത്തെ അല്ലായിരുന്നു, അങ്ങനെ അഡ്രസ്സ് ശരിയാക്കി കൊടുത്തു. പിന്നെ റേഷൻ കാർഡ് ഇല്ല എന്നുള്ള അടിസ്ഥാനത്തിൽ റേഷൻ കാർഡ് ഉണ്ടാക്കി കൊടുത്തു. അതിന് ശേഷമാണ് സർക്കാർ ഇങ്ങനെ ഓരോ വാർഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അതിദരിദ്രരെ കണ്ടെത്തി ഭക്ഷണമൊന്നും ഇല്ലാത്ത ആളുകൾക്ക് ഭക്ഷണ കിറ്റ് നൽകി.
ശങ്കരേട്ടന് ഭക്ഷണമൊക്കെ കിട്ടുന്നുണ്ടോ ഇപ്പൊ?
ആ ഭക്ഷണ കിറ്റ് മാസം മാസം കൊടുത്തിരുന്നു. ഭക്ഷണം സ്വന്തമായി വെച്ച് ഇപ്പോൾ കഴിക്കുന്നുണ്ട്. സ്വന്തമായി പുറത്ത് പോയി പണി ചെയ്ത് ചെയ്യാൻ പറ്റാത്ത അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പുള്ളി നിൽക്കുന്നത്. എങ്കിൽ കൂടി ഇല്ല, ഭാര്യ ഉണ്ടായിരുന്നു, ഭാര്യ മരിച്ചുപോയി.
വേറെ ആരും ഇല്ല അല്ലേ ബന്ധു?
ഒരു മകളുണ്ടായിരുന്നു, മകളും മരിച്ചുപോയി. ഇപ്പോൾ സ്വന്തമായിട്ടാണ് ഇവിടെ താമസിക്കുന്നത്. ഇപ്പോൾ വളരെയേറെ സന്തോഷം വീടും കൂടി ലഭിച്ചതിൽ.
നിങ്ങൾക്ക് കൂടി അതിന്റെ ഒരു സന്തോഷമുണ്ടല്ലേ?
അതെ, ഇതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്.
സർക്കാരിനെ കുറിച്ച്, സർക്കാരിന്റെ ഈ പദ്ധതിയെ കുറിച്ച് എന്താ പറയാ?
അതെ, പദ്ധതിയെക്കുറിച്ച് അതാ ഞാൻ പറഞ്ഞ വാർഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സർക്കാർ ആരുമില്ലാത്ത ആളുകളെ ഒറ്റപ്പെടുത്താതെ കൂടെ നിർത്തി ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തതിൽ സർക്കാരിനോട് ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. വളരെയേറെ സന്തോഷം.
പ്രത്യേകിച്ച് വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ആളുകളെ അതായത് അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമാക്കിക്കൊണ്ടിരിക്കുക അല്ലേ?
അതെ, ഇന്ന് നവംബർ ഒന്നാണ് കേരള പിറവി ദിനത്തിൽ തന്നെ സർക്കാർ എനിക്ക് പറയുകയാണെങ്കിൽ ഈ പിന്നെ പിന്നെ സംസ്ഥാനത്ത് ഇവിടെ ഏക സംസ്ഥാനം അതിദരിദ്രമുക്തമായ ഏക സംസ്ഥാനം കേരളം തന്നെയാണ്. അതിലൊരു മാറ്റവുമില്ല.
മനു, ഇതാണ് വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ശങ്കരേട്ടനെ പോലെയുള്ള ആളുകളെ കണ്ടെത്തി, അതിദാരിദ്ര്യ അതിദരിദ്രരായ ആളുകളെ കണ്ടെത്തി അവർക്ക് ജീവനോപാധി നൽകി, അവർക്ക് ഭക്ഷണം കിട്ടാതെ, അതായത് ഒറ്റയ്ക്കാണ് താമസം, ഭാര്യ മരിച്ചുപോയതാണ്. അപ്പോൾ അത്തരം ആളുകളെ കണ്ടെത്തി അവരുടെ വിശപ്പില്ലായ്മ ചെയ്യാനുള്ള ക്രമീകരണങ്ങളൊക്കെ നടത്തുന്നു. പഞ്ചായത്ത് അംഗം അവരെ കണ്ടെത്തുന്നു, അത്തരത്തിൽ വിശപ്പില്ലായ്മ ചെയ്യുന്നു. പിന്നീട് ആധാർ കൃത്യമായി ശരിയാക്കി നൽകുന്നു. അതുപോലെ തന്നെ റേഷൻ കാർഡ് ശരിയാക്കി നൽകുന്നു. പിന്നീട് താമസ സ്ഥലം റെഡിയാ ശരിയാക്കി നൽകുന്നു. താമസ സ്ഥലത്തോടൊപ്പം സ്ഥലം മാത്രമല്ല വീട് വെക്കാനുള്ള എല്ലാ പണവും നൽകുന്നു. അത്തരത്തിൽ എല്ലാ തരത്തിലും ഒരു മനുഷ്യനെ സ്വയം പര്യാപ്തമാക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുന്ന ഒരു അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം അത് പൂർണ്ണമായും നടപ്പിലാക്കിയത് എനിക്ക് തോന്നുന്നത് കൃത്യമായും ശങ്കരേട്ടൻ അതിനൊരു ഉദാഹരണം തന്നെയാണ്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളെ തിരുനെല്ലിയിലൊക്കെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോയതാണ്. ആ ഭാഗത്തുള്ള ആളുകളെ അടക്കം അതിജീവനത്തിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ട് വീടില്ലാത്തവർക്ക് വീട്, തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ, ആരോഗ്യപരമായ പ്രശ്നങ്ങളുള്ളവർക്ക് അതിന് അതിജീവിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കി കൊടുത്തത് വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ഈ അതിദാരിദ്ര്യ മുക്തമായ ഒരു ജില്ല എന്നുള്ള രീതിയിൽ വയനാടിനെ സംബന്ധിച്ചിടത്തോളം അത്തരം ആളുകളെ ചേർത്ത് പിടിക്കുന്നു എന്നുള്ളത് ഇത് നടപ്പിലാക്കുന്ന നഗരസഭാ കൗൺസിലർമാർക്കും അടക്കം വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. പൊതുവെ കേരളം ഇന്ന് വളരെ സന്തോഷത്തിലാണ്. ശങ്കരേട്ടനെ പോലുള്ളവർ ചിരിക്കുന്നത് തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ്. ശങ്കരേട്ടാ, എന്തോ എന്തോ പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല എനിക്ക്. സന്തോഷമില്ല, എനിക്കൊന്നും പറയാനില്ല.
വേണ്ട ജോഷില, എനിക്ക് മനസ്സിലാകുന്നു ആ മനുഷ്യന്റെ അവസ്ഥ നമുക്കറിയാം.
ഏ
കാരണം അദ്ദേഹത്തിന് അധികം സംസാരിക്കാൻ അറിയില്ല. ഒന്ന് ഈ പറയുന്ന പോലെ മൈക്കിന്റെ മുമ്പിൽ നിന്ന് ശീലമില്ല. ബുദ്ധിമുട്ടിക്കേണ്ട അദ്ദേഹത്തെ. അദ്ദേഹത്തിന്റെ മുഖം തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഇന്നത്തെ. ഒന്നും പറയണ്ട അദ്ദേഹം.
ശീലമില്ലായിട്ട് തന്നെയാണ് എനിക്ക് നിങ്ങൾ സംസാരിക്കണ മാതിരി സംസാരിക്കാൻ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ മടിച്ചത്.
എനിക്ക് നിങ്ങൾ സംസാരിക്കുന്നത് പോലെ സംസാരിക്കാൻ കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ മടിച്ചത്. സന്തോഷാണ്, തണുപ്പുണ്ട് എന്നാണ് ശങ്കരേട്ടൻ ഇപ്പോൾ പറയുന്നത്.